നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ 65-ാം സ്ഥാപക ദിനമായിരുന്നല്ലോ.
എന്തോ? അതെ.
1960-ൽ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന JAWAHARLAL NEHRU ഈ സംഘടന രൂപീകരിക്കുന്ന സമയം മുതൽ തന്നെ ഈ 2025-ൽ എത്തി നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു, എങ്ങനെ വിലയിരുത്തുന്നു?
അതെ. സത്യം പറഞ്ഞാൽ 1960-ൽ ആണ് ഈ പറഞ്ഞ പോലെ JAWAHARLAL NEHRU ഇതിന് ഒരു സംഘടന എന്ന രീതിയിൽ തുടക്കം കുറിക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ യുവജന ശബ്ദങ്ങൾ, അതായത് ബംഗാൾ വിഭജനത്തിന് ശേഷം ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് യുവജനങ്ങളുടെ ഭാഗത്ത് നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി രാജ്യം മുഴുവൻ. അപ്പം ഇത് കണ്ടപ്പോഴാണ് CONGRESS സത്യത്തിൽ ഇങ്ങനെ ഒരു സാധ്യത ഉണ്ടല്ലോ എന്ന് മനസ്സിലായത്. കാരണം ഏതൊരു രാജ്യത്തിൻ്റെ നിർമ്മിതിക്കും മുന്നിൽ നിൽക്കുന്ന യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളുമാണ്.
തീർച്ചയായും.
കാരണം രാജ്യത്തിൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് തീരുമാനിക്കുന്നത് തീർച്ചയായിട്ടും അവരാണ്. അപ്പം അങ്ങനെ നോക്കിയപ്പോഴത്തേനും ഈ യുവാക്കളുടെ ഭാഗത്തുനിന്നും വലിയൊരു ശബ്ദം ഉയർന്നപ്പോഴത്തേനുമാണ് CONGRESS സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സാധ്യത ഉണ്ടല്ലോ എന്ന് കൂടി മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ വലിയൊരു സംഘടനാപരമായിട്ട് തന്നെ ഇവർ അപ്പോഴീ സംഘടന രൂപീകരിച്ചിട്ടില്ല.
യൂത്ത്
അപ്പം സംഘടനാപരമായിട്ട് തന്നെ ഇവർ വലിയ രീതിയിലുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ഒരു അവസരമായിട്ട് കാര്യങ്ങൾ വരുന്നത്. പിന്നീടത് 60കളിലാണ് അതിന് JAWAHARLAL NEHRU അതിന് രൂപം നൽകുന്നത്. അപ്പം ഇതിൻ്റെ ഒരു സാധ്യത അപ്പോൾ തന്നെ CONGRESS മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അന്ന് ഏറ്റവും കൂടുതൽ അതായത് സ്വാതന്ത്ര്യ സമര സേനാനികളോടൊപ്പം തന്നെ മുന്നിൽ നിൽക്കാൻ മുന്നോട്ട് വന്നത് ഈ പറഞ്ഞ യുവജന സംഘടനകളാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് CONGRESS ഇതിനൊരു ഭാവിയിലോട്ട് ഇതിന് സംഘടനയ്ക്കും രാജ്യത്തിനും ഇതിലൊരു സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുകയും ഇതിനൊരു രാഷ്ട്രീയ രൂപം നൽകുകയും ചെയ്യുന്നത്. പിന്നീടത് 60കളിലും 70കളിലുമാണ് ഇതിൻ്റെ സ്ട്രക്ചർ രൂപപ്പെടുന്നത്. അതായത് അപ്പോഴും അതുവരെ ഈ ഒരു സംഘടന എന്ന് മാത്രം നിലനിൽക്കുന്നിടത്തുനിന്ന് ഒരു രാഷ്ട്രീയ അതെ വരുന്നത്.
പൂർണ്ണമായിട്ടൊരു സ്ട്രക്ചറിലേക്ക് വരുന്നത് അല്ലേ?
പിന്നീടാണ് 75-ലാണ് പിന്നീട് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാലത്തായിരുന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധിയാണ് പറഞ്ഞത് നമുക്ക് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് വേണം, ഇതൊരു സംഘടനയായിട്ട് തന്നെ ശക്തിപ്പെടണമെന്ന ഈ രീതിയിലോട്ട് വന്നിട്ട് ഒരു തെരഞ്ഞെടുപ്പ് പോലും നടക്കുന്നത്.
സംഘടനയാക്കണം
അവിടെ നിന്ന് ഇങ്ങോട്ട് രാജ്യത്തിൻ്റെ എല്ലാ വിഷയങ്ങളിലും youth congress വളരെ കാര്യക്ഷമമായിട്ട് തന്നെ ഇടപെട്ടിട്ടുണ്ട്.
ഇടപെടും,
അത് എന്താ പറയുക, ഒരു രാജ്യത്തിൻ്റെ ഒരു സംസ്ഥാനത്തിൻ്റെ നയരൂപീകരണങ്ങളിൽ വരെ
പ്രതിഫലിച്ചു.
പ്രതിഫലിപ്പിക്കാൻ തക്കവണ്ണം അതിന് ശക്തി ഉണ്ടായിരുന്നു. കാരണം യുവജനങ്ങളുടെ ശക്തി എപ്പോഴും അറിയാലോ.
അതെ അതെ,
അപ്പം ആ ഒരു ശക്തി രൂപപ്പെടുത്തുന്ന കാര്യത്തിൽ CONGRESS വളരെയേറെ വിജയിച്ചിട്ടുണ്ട്. പിന്നീടാണ് ഇവരുടെ ഒരു രീതി കണ്ടിട്ടാണ് രാജ്യത്തുള്ള മറ്റ് എല്ലാ രാഷ്ട്രീയ സംഘടനകളും യുവജന വിഭാഗം, വിദ്യാർത്ഥി വിഭാഗം എന്നൊരു ഇതിലോട്ട് തന്നെ മാറുന്നത്. അത് അത്രമാത്രം രാജ്യത്തിൻ്റെ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുണ്ടായിരുന്നൊരു സംഘടനയാണ് ഇപ്പോഴും യൂത്ത് CONGRESS തന്നെ.
സംഘടനയായിരുന്നു. അതെ
ഇപ്പം നമ്മുടെ കേരളത്തിലാണെങ്കിൽ പോലും കുറച്ച് നാളുകളായിട്ട്, അതായത് ഒരു 10 വർഷമായിട്ട് ഇപ്പം ഇടതുപക്ഷ ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പം ഇതിൽ നമുക്ക് തന്നെ ഒരുപാട് തവണ ഈ 10 വർഷത്തെ നമ്മളുടെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാകും, CONGRESS ഇൻ്റെ ഒരു പാർട്ടി എന്നതിനപ്പുറം ഒരു പലവിധ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും പക്ഷെ ഒറ്റക്കെട്ടായിട്ടാണ് youth CONGRESS നിന്നിട്ടുള്ളത്.
അതെ അതെ, തീർച്ചയായും.
അതെ, ഇപ്പം പിണറായി വിജയനെതിരെ കരിങ്കൊടി കാണിക്കുന്നത് ഉൾപ്പെടെ അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ വിയോജിപ്പുകളെയും ധൈര്യപൂർവ്വം മുന്നോട്ടിറങ്ങി നിൽക്കുന്നത് യൂത്ത് CONGRESS മാത്രമാണ്.
അതെ, പ്രതിഷേധ പരിപാടികളിലൊക്കെ youth CONGRESS.
KSU ഉണ്ട് അതുപോലെ തന്നെ. എന്നാലും യൂത്ത് CONGRESS ഇൻ്റെ ഒരു ശക്തി എന്ന് പറയുമ്പോൾ അതിഭീകരമായിട്ടുള്ള അവർ സർക്കാരിനെതിരെ മുന്നോട്ട് വരാൻ എപ്പോഴും അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പം പിണറായി വിജയൻ എന്ന് പറയുന്നൊരു കൾട്ടിനെ നമുക്കറിയാം. അദ്ദേഹത്തോട് നേരിട്ട് മുട്ടാനോ അല്ലെങ്കിൽ നേരിട്ട് അദ്ദേഹത്തെ എതിർക്കാനോ നിലവിൽ പാർട്ടിക്കുള്ളിൽ പോലും ആളില്ല എന്നുള്ളതാണ് സത്യം.
ആരും ശരി,
പക്ഷേ അതിനെല്ലാം വിപരീതമായിട്ട് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അയാളുടെ മുമ്പിലേക്ക് എടുത്ത് ചാടാൻ കെൽപ്പുള്ളൊരു സംഘടന തന്നെയാണ് youth CONGRESS.
youth CONGRESS
അത് പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും അവർക്കെതിരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ പല രീതിയിലും നമ്മൾ കാണുന്നത്. എന്നിട്ട് അവർ ഇതുവരെ പിന്നോട്ട് മാറിയിട്ടില്ലെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. കാരണം
അവർ മുന്നോട്ട് തന്നെ കുതിക്കുകയാണ് അല്ലേ?
മുന്നോട്ട് തന്നെ കുതിക്കുകയാണ്.
ഓരോ പരിപാടികളിലും ഓരോ പ്രതിഷേധ പരിപാടികളും.
അതെ അതെ അതെ, ഓരോ പ്രതിഷേധ പരിപാടികളിലും മുന്നോട്ട് നയിക്കുന്നുണ്ട്. അപ്പം ഈ ഇപ്പം കഴിഞ്ഞ ദിവസമെല്ലാം നമ്മുടെ ഇവിടെ കുറച്ച് യൂത്ത് നേതാക്കളിവിടെ വന്നിട്ടുണ്ട്, നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം പറയുന്നത് അവർക്കെല്ലാം വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്, രാജ്യം എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ രാഷ്ട്രം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് അവർക്കെല്ലാം വ്യക്തമായിട്ടൊരു കാഴ്ചപ്പാടുണ്ട്. അത് ഇവരുടെ ഒരു വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടു വന്ന ഒരു ഇതിൽ നിന്ന് ഉണ്ടായതാണ്. അപ്പം അത് മുന്നോട്ട് തന്നെ ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ഇനി.
അപ്പൊ നമുക്ക് ഇന്നലെ ലഹരിക്കെതിരെ പോലും അവർ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആ അതെ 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 അതെ. കാരണം വെച്ചാൽ അത് ഞാൻ പറയാൻ വരുമായിരുന്നു. കാരണം വെച്ചാൽ കുറേ നാളുകളായിട്ട് കേരളത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് ഈ ലഹരി എന്ന് പറയുന്നൊരു പ്രശ്നം.
അതെ അതെ
അത് കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്. അപ്പം ഈ ഒരു വിഷയത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ യുവ സമൂഹങ്ങൾ ഏറ്റവും കൂടുതൽ അടിമപ്പെട്ടു പോകുന്നുണ്ടെന്ന് നമുക്ക് കണക്കുകൾ നോക്കിയാൽ തന്നെ വ്യക്തം. ഓരോ ദിവസത്തെ പത്രവാർത്ത എടുത്ത് നോക്കിയാൽ പോലും യുവജന സമൂഹങ്ങൾ അതിനകത്ത് അടിമപ്പെട്ടു പോകുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ലായ്മ, അതായത് അരാഷ്ട്രീയവൽക്കരണം തീർച്ചയായിട്ടും കേരളത്തെ ബാധിച്ചു വരുന്നുണ്ട്. കുറേ നാളായിട്ട് അങ്ങനെയുണ്ട്.
അതെ, കാര്യമില്ല.
അതായത് രാഷ്ട്രീയത്തിലൊന്നും കാര്യമില്ല, അങ്ങനെ ഒരു
അങ്ങനെ ഒരു നിലപാട് ഇവിടുത്തെ യൂത്തുകൾക്കിടയിൽ ഇപ്പൊ ഉണ്ട്.
യൂത്തുകൾക്കിടയിൽ വരുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാം വിപരീതമായിട്ട് CONGRESS ആണ് ഈ ഒരു വിഷയം മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതായത് ലഹരിക്കെതിരെ അവർ വലിയൊരു ക്യാമ്പയിൻ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലും ഈ കൊച്ചി അടക്കമുള്ള സ്ഥലങ്ങളിൽ അവർ വലിയ ക്യാമ്പയിൻ നടത്തുന്നതും കേരളത്തിലുടനീളം വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നതെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അപ്പോൾ ഇതിലവർ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. കാരണം നമ്മൾ കുറേ നാളുകളായിട്ട് ഈ പറഞ്ഞ നേതാക്കളായിട്ട് സംസാരിക്കുമ്പോൾ പോലും അത് മനസ്സിലാകുന്നുണ്ട്. കാരണം അവർ ഓരോരുത്തരെയും കാണാൻ പറ്റുമെങ്കിൽ കണ്ടു തന്നെ അവർ നേരിട്ടാണ് അവർ ഈ പ്രചരണങ്ങളെല്ലാം നടത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം ഒരു
നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് അവര് സോഷ്യൽ മീഡിയ.
ഉപയോഗിക്കുന്നുണ്ട്. കാരണം എന്തുകൊണ്ട് നമ്മൾ അരാഷ്ട്രീയരായിക്കൂടാ എന്നുള്ളൊരു വലിയൊരു സന്ദേശം കൂടിയുണ്ട്. കാരണം എന്താ പറയുക,
കാരണം യുവാക്കളെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും ഈ സോഷ്യൽ മീഡിയ തന്നെയാണല്ലോ. അപ്പൊ അതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളത് അവര് ചെയ്യുന്നുണ്ട്.
അതെ അതെ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ആ ഒരു കാര്യത്തിൽ.
അതാ പറഞ്ഞത്. കാരണം മാത്രമല്ല ഈ ലഹരി എന്ന് പറയുമ്പോഴത്തേന് ഇതിനൊരു ഇവരുടെ ഒരു സ്ട്രക്ചർ നമ്മൾ പലപ്പോഴായിട്ട് നമ്മൾ മനസ്സിലാവും. അതായത് ഈ ലഹരി മാഫിയയുടെ സ്ട്രക്ചർ തന്നെ മനസ്സിലാവും. ഈ യുവാക്കളെയാണ് അവർ കൂടുതലും ലക്ഷ്യമിടുന്നത്.
അതെ അതെ.
കാരണം ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ അവരുടെ ആരോഗ്യം പണവും വലിച്ചെടുക്കുക എന്നാണ് ഈ ഒരു സംഘടനകൾ എപ്പോഴും ലക്ഷ്യമിടുന്നത്. കാരണം ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇവരെ പറഞ്ഞു തിരുത്താൻ അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു തിരുത്താൻ അല്ലെങ്കിൽ ഇതിൻ്റെ ദോഷവശങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഒരു സംഘടനയോ അല്ലെങ്കിൽ ആരും ഇല്ലാത്തൊരവസ്ഥയുണ്ട് കേരളത്തിൽ എപ്പോഴും.
മെന്റൽ.
കാരണം ഇപ്പോഴത്തെ ഒരു നമ്മുടെ ഒരു നാട്ടിലെ ഒരു ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് ഒരു 10-17 വയസ്സാകുമ്പോൾ തന്നെ എല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആകും. ഓരോ മനുഷ്യന്മാരും സ്വന്തം ഇഷ്ടം അനുസരിച്ചുള്ള ജീവിക്കാനുള്ള സെറ്റപ്പിലോട്ട് മാറും.
അതെ അതെ. മാറും.
അങ്ങനെ വരുമ്പം കയ്യിലോട്ട് പൈസ വരുമ്പോൾ അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് ഈ സംഘടന അല്ലെങ്കിൽ
കൃത്യമായ ഒരു രാഷ്ട്രീയ ചുറ്റുപാടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറെ കൂടി ആ ഒരു രീതിയിലേക്ക് മാറും.
അതെ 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 അതെ. അപ്പോൾ അവിടെയാണ് youth congress തീർച്ചയായിട്ടും അവരുടെ ഒരു ശക്തി പ്രയോഗിക്കുന്നത്. കാരണം വെച്ചാൽ അവരെ സംഘടനയിലോട്ട് വിളിച്ചുകൊണ്ട് വന്നിട്ട് ഓരോ ജോലികൾ ഏൽപ്പിക്കുക അല്ലെങ്കിൽ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. മാത്രമല്ല ഈ പറയുന്ന ഓരോ സമ്മേളനങ്ങളാണെങ്കിൽ പോലും ഇതിലെല്ലാം കൂടി ഒരു പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്നത് ഈ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പം അതുപോലെ തന്നെ മാതാപിതാക്കളെയും കൂടെ നമ്മൾ ബോധവൽക്കരിക്കേണ്ട ഒരു ആവശ്യമുണ്ടല്ലോ.
ആവശ്യമുണ്ട്.
അപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ അങ്ങനെ ചില പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല.
ഇവിടെ ക്ലബ്ബുകളും അങ്ങനെയൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടായിരിക്കും ഇവിടെയൊക്കെ കുറച്ച്.
പക്ഷേ അതെ അതെ അതെ, എൻ്റെ നാട്ടിൽ അങ്ങനെ ചില പരിപാടികളൊക്കെ അവർ
നാട്ടിൻപുറങ്ങളിലൊക്കെ ഇപ്പോഴും സജീവമായിട്ട് അത്തരം പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട് പാർട്ടികളിൽ.
ഉണ്ട് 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 ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ അവർ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ചിലപ്പോൾ അത് വിജയിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. കാരണം പ്രത്യേകിച്ച് കുറേ സ്റ്റാറായിട്ടുള്ള കുറച്ച് നേതാക്കന്മാർ യൂത്ത് കോൺഗ്രസ്സിലുണ്ട്. ഇപ്പോൾ ഷാഫി ആയാലും രാഹുലാണെങ്കിൽ പോലും ഒരുപാട് സ്റ്റാറായിട്ടുള്ള ആൾക്കാരുണ്ട്.
അതെ അതെ.
അപ്പം ഇവരുടെയൊക്കെ ഒരു സ്വാധീനം തീർച്ചയായിട്ടും
യുവാക്കളിൽ പ്രതിഫലിക്കും.
യുവാക്കൾക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും ഒരു സ്വാധീനം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എല്ലാ കാലത്തും നമ്മൾ കൾട്ടുകളോടാണല്ലോ ആളുകൾക്കുള്ള ഒരു ആരാധന ഉണ്ടാകുന്നത്.
ശരി ശരി.
അപ്പം അവരെ കണ്ടിട്ടാണെങ്കിൽ അവരങ്ങനെ ചെയ്യുമ്പോഴാണല്ലോ അവർ ചെയ്യുന്നതാണ് ശരി, ഫോളോ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി എപ്പോഴും ഉണ്ടാവുമല്ലോ.
ഫോളോ ചെയ്യാം.
അപ്പോൾ ആ ഒരു കൾട്ടുകൾ നിൽക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ അവരങ്ങനെ തന്നെ നിലനിൽക്കുന്നതും അവരുടെ ഒരു പ്രചരണം കൂടുതൽ ശക്തമാകുന്നത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.